ജീവിച്ചിരുന്ന കാലത്ത് ആൾദൈവങ്ങൾക്കെതിരെ രൂക്ഷമായ വിമർശനം ഉന്നയിച്ചിരുന്ന വ്യക്തിയായിരുന്നു ശ്രീനിവാസൻ. ദൈവവിശ്വാസമില്ലെങ്കിലും ഭാര്യ വിമലയുടെ ആഗ്രഹത്തിനെല്ലാം പിന്തുണ അറിയിക്കാറുണ്ട് അദ്ദേഹം. മരണാനന്തര ചടങ്ങുകളെല്ലാം നടത്തിയാവണം അദ്ദേഹത്തെ യാത്ര അയക്കേണ്ടതെന്ന് തീരുമാനിച്ചതും വിമല ടീച്ചറായിരുന്നു. പൂജാരികളെയൊക്കെ ക്ഷണിച്ചിരുന്നുവെങ്കിലും അവസാന നിമിഷം സുനിൽ സ്വാമി ആ കർമ്മം സ്വയം ഏറ്റെടുത്ത് ചെയ്യുകയായിരുന്നു. കുടുംബാംഗങ്ങളാരും ആ ചടങ്ങിലേക്ക് അദ്ദേഹത്തെ വിളിച്ചിരുന്നില്ല. അടുത്ത് അകത്തിടേണ്ട ആൾദൈവങ്ങളിലൊന്ന് സുനിൽ സ്വാമിയാണെന്ന് നേരത്തെ ശ്രീനിവാസൻ പറഞ്ഞിരുന്നുവെന്ന് പിജി പ്രേംലാൽ പറയുന്നു. ഫേസ്ബുക്കിലൂടെയായിരുന്നു അദ്ദേഹം ഇതേക്കുറിച്ച് തുറന്നെഴുതിയത്. അദ്ദേഹത്തിന്റെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയായിരുന്നു. ഒരിക്കൽ ശ്രീനിയേട്ടനോടൊപ്പം കണ്ടനാട്ടെ വീട്ടിലിരിക്കുമ്പോൾ കേരളത്തിൽ പെരുകിവരുന്ന ആൾദൈവങ്ങൾ സംസാര വിഷയമായി. 2008-ൽ VSന്റെ കാലത്ത് സന്തോഷ് മാധവനിൽ തുടങ്ങി ചില ആൾദൈവങ്ങളെ പിടിച്ചകത്തിട്ട ധീരത പിന്നീട് വന്ന ഗവൺമെന്റുകളൊന്നും കാണിക്കാത്തത് കൊണ്ടാണ് നാട്ടിൽ വീണ്ടും ആൾദൈവങ്ങളുടെ ചാകരയെന്ന് ശ്രീനിയേട്ടൻ പറഞ്ഞു. മതങ്ങളെയും വിശ്വാസ കച്ചവടത്തെയുമൊക്കെ മുൻനിർത്തി ഒരു സിനിമ ശ്രീനിയേട്ടൻ എഴുതണമെന്ന് ഞാനും പറഞ്ഞു. ഒരു താരതമ്യം നടത്താൻ പറ്റുന്ന ഒരു ബാക്ക്ഡ്രോപ്പിൽ കഥ പറഞ്ഞാൽ നന്നായിരിക്കുമെന്ന് ശ്രീനിയേട്ടൻ പറഞ്ഞപ്പോൾ സ്കാൻഡിനേവിയൻ രാജ്യങ്ങളെപ്പോലെ മതവിശ്വാസികളുടെ എണ്ണത്തിൽ വലിയ കുറവ് വരുന്ന രാജ്യങ്ങളെക്കുറിച്ച് ഞാൻ സൂചിപ്പിച്ചു. അത് കൊള്ളാമല്ലോ എന്ന് പറഞ്ഞ് ശ്രീനിയേട്ടൻ ചിരിച്ചു. അന്ന് സംഭാഷണ മധ്യേ കടന്നു വന്ന ഒരു പേരാണ് മുതലമടയിലെ സുനിൽ സ്വാമി. വർഷങ്ങൾക്ക് ശേഷം തന്റെ സംസ്കാര ചടങ്ങിൽ അതേ വ്യക്തി കാർമ്മികനെ പോലെ അരങ്ങേറുമെന്ന് ശ്രീനിയേട്ടൻ സ്വപ്നത്തിൽ പോലും കരുതിയിരിക്കില്ല. അന്ന് അവിടെ ദൃക്സാക്ഷിയായി നിൽക്കുമ്പോൾ ശ്രീനിയേട്ടൻ എഴുതാതെ പോയ ഏറ്റവും ട്രാജിക്കായ ഒരു സോഷ്യൽ സറ്റയർ രംഗം പോലെ ആ കാഴ്ച അനുഭവപ്പെടുകയുണ്ടായി. ശ്രീനിയേട്ടന്റെ ഏറ്റവും വലിയ സ്നേഹവും വിശ്വാസവും വിമല ചേച്ചിയായിരുന്നു. തന്നോടുള്ള ഇവളുടെ സ്നേഹം കാണുമ്പോൾ ഇവളെപ്പോലെ ഒരെണ്ണത്തെ കൂടി കല്യാണം കഴിച്ചാലോ എന്ന് ആലോചിക്കുകയാണ്. ഇരട്ടി സ്നേഹം കിട്ടുമല്ലോ, പ്രേംലാലും കാര്യമായൊന്ന് അന്വേഷിക്കണം എന്നു പറഞ്ഞ് ശ്രീനിയേട്ടൻ ഉറക്കെ ചിരിച്ചു. ഉവ്വ്, സ്വയം ഒരാളെ ഇതുവരെ അന്വേഷിച്ചിട്ട് കിട്ടാത്ത പ്രേംലാല ഈ പ്രായത്തിൽ നിങ്ങൾക്ക് വേണ്ടി പെണ്ണന്വേഷിക്കാൻ നടക്കുന്നത് എന്ന് വിമല ചേച്ചി തന്നെയും ചേർത്ത് പകരം ട്രോളി. മറ്റൊരിക്കൽ താനും ശ്രീനിയേട്ടനും അകത്തിരിക്കുമ്പോൾ ഒരമ്പലത്തിലെ പറയെടുപ്പോ മറ്റോ പുറത്തു വന്നു. അത് കഴിഞ്ഞ് വിമല ചേച്ചി അകത്ത് വന്ന് ശ്രീനിയേട്ടന്റെ നെറ്റിൽ പ്രസാദം തൊടുവിച്ച് അടുക്കളയിലേക്ക് പോയി. ഞാൻ കൗതുകത്തോടെ നോക്കിയിരിക്കുന്നത് കണ്ട് ശ്രീനിയേട്ടൻ പറഞ്ഞു, മായ്ച്ചു കളയാൻ വയ്യ, വിമല തൊട്ടതല്ലേ. 15 വർഷത്തെ സൗഹൃദത്തിനിടയിൽ നൂറുകണക്കായ അവസരങ്ങളിൽ ശ്രീനിയേട്ടനോടൊപ്പം ഇരുന്ന് രാഷ്ട്രീയവും മതങ്ങളും ആൾദൈവങ്ങളും അന്ധവിശ്വാസങ്ങളും മലയാളികളുടെ കാപട്യങ്ങളും പുരോഗമന നാട്യങ്ങളുമൊക്കെ ഹാസ്യാത്മകമായി വിമർശിക്കപ്പെട്ട അതേ അകത്തളത്തിൽ മരണാനന്തര ചടങ്ങുകളിലെ നിരർത്ഥകതയെക്കുറിച്ച് പറഞ്ഞ് ഉറക്കെ ചിരിച്ചിട്ടുള്ള അതേ ശ്രീനിയേട്ടന്റെ അവസാന ചടങ്ങിൽ മന്ത്രങ്ങളും കർമ്മങ്ങളും അരങ്ങേറുമ്പോൾ അവിടെയും ഞാൻ കാതിൽ ശ്രീനിയേട്ടന്റെ ചെറുചിരിയുടെ പിന്തുണയോടെ കേട്ടു, വിമലയുടെ ഇഷ്ടമല്ലേ, നടക്കട്ടെ. വെള്ള പുതച്ച് സുനിൽ സ്വാമി ശ്രീനിയേട്ടന് ചുറ്റും നിറഞ്ഞാടുന്നത് കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ ഞാൻ ആദ്യം കരുതിയത് അതും വിമല ചേച്ചിയുടെ ഇഷ്ടമെന്നാണ്. പക്ഷേ പെട്ടെന്ന് തന്നെ തിരിച്ചറിഞ്ഞു അതങ്ങനെയല്ലെന്ന്. യഥാർത്ഥത്തിൽ ഇത്തരം മനുഷ്യരെ ശ്രീനിയേട്ടൻ മുമ്പേ മലയാളിക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ട്.
ഇത് ഞങ്ങളുടെ ഡെഡ് ബോഡിയാണ് എന്നവകാശപ്പെട്ട് മൃതശരീരം ഏറ്റെടുക്കാൻ മത്സരിച്ച് ഇടിച്ചു കയറി വരുന്ന രാഷ്ട്രീയക്കാരെ സന്ദേശത്തിൽ നാം കണ്ടതാണല്ലോ. ഇത് രാഷ്ട്രീയക്കാരനായിരുന്നില്ല, മറിച്ച് ഒരു ഫ്രോഡ് സ്വാമിയായിരുന്നു എന്നു മാത്രം. താൻ എഴുതിയ പഴയ രംഗത്തിലെ കഥാപാത്രങ്ങളെ വച്ചുമാറി മൂകസാക്ഷിയായി കിടന്നു തന്റെ അവസാന രംഗത്തിൽ ശ്രീനിയേട്ടൻ. ലോകത്തെ ട്രോളിയും സ്വയം ട്രോളിയും ഒരു ജീനിയസിന്റെ satirical last scene last shot എന്നായിരുന്നു കുറിപ്പ്.